ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ആ എല്ലാവർക്കും ആ സ്വാഗതം ഗൈസ്.
സ്വാഗതം. സ്വാഗതം.
അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ എവിടെ പോ ചക്കരെ? നിക്കാഹ്.
നമ്മൾ നിക്കാഹിന് പോവുകയാണ്.
ആ നമ്മളെ നിക്കാഹിന് പോണപ്പോൾ ഇവളുടെ മാമാടെ അല്ലേ, മാമാടെ മകളുടെ കല്യാണം, കല്യാണത്തിൻ്റെ നിക്കാഹ് ഡേ ആണെന്ന്.
മാമാടെ മകള്
അപ്പോൾ നാളെ മൈലാഞ്ചി കല്യാണം കാര്യങ്ങളൊക്കെ ഉണ്ട്. മറ്റന്നാളാണ് ശരിക്കും കല്യാണം വന്നിട്ട്. അപ്പോൾ ഇന്ന് നിക്കാഹ് ഡേ ആണ്. അപ്പോൾ ഞങ്ങളിത് എല്ലാവരും ഒരുങ്ങി റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. അതാ പിന്നെ മിയാസ് അവിടെ ഉണ്ട്, സാനക്കുട്ടി അവിടെ ഉണ്ട്, ബാക്കി അളിയനും ഉമ്മ എല്ലാവരും റെഡി ആവുന്നുണ്ട്.
ചക്കിരിക്കുട്ടി ഉണ്ട് ഇവിടെ.
ആ ചക്കരക്കുട്ടി ഇവിടെ ഉണ്ട്.
ഉം, ചക്കിരിക്കുട്ടി.
അപ്പോൾ അങ്ങനെ പോകാൻ പോവാണ് കേസ്. ആ ചക്കരേ, ഒരു കാര്യം ചോദിക്കണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ ഈ കഴിഞ്ഞൊരു ഒരാഴ്ച പത്ത് ദിവസം മുഴുവൻ പറയുന്നുണ്ട്, എന്താ ഷോള് മാറ്റാത്തത്, എന്താ ഷോള് മാറ്റാത്തത്.
ഉം.
ഈ ഒരു കമൻറ്റ് വായിച്ചിട്ടുണ്ടല്ലോ ഞാൻ, വായിച്ചു മടുത്ത് കമൻറ്റ്.
ഉം.
എന്താ അതിനുള്ളൊരു കാര്യം? എന്താ ഞാൻ ഇപ്പം അതിന് ഞാൻ പിന്നെ പറയാൻ നിന്നാലും നമുക്ക് ആ ഒരു കമൻറ്റിൽ നിർത്തി പറയാൻ കഴിയില്ല. ഞാനിപ്പോൾ വീഡിയോ എടുത്തപ്പോൾ ഇപ്പോഴാണ് ഓർമ്മ വന്നത്. അപ്പോൾ ഈ കൂട്ടത്തിൽ പറയാൻ വിചാരിച്ചു. അപ്പോൾ എന്താ ശരിക്കും അതിൻ്റെ കാര്യം?
ശരിക്കുള്ള കാരണം ശരിക്കുള്ള കാരണം എനിക്കിഷ്ടപ്പെട്ട ഡ്രസ്സല്ലേ ഞാൻ ഇടുള്ളൂ.
ആ അപ്പോൾ ശരിക്കുള്ളൊരു കാര്യം എന്ന് പറയുമ്പോൾ ഡ്രസ്സ് ഇടുന്നതൊക്കെ അവനവൻ്റെ ഒരു പിന്നെ പ്രൈവസിയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ എങ്ങനത്തെ ഡ്രസ്സ് ഇടണം, അല്ലെങ്കിൽ ഏത് കളർ ഡ്രസ്സ് ഏത് ദിവസം ഇടണം എന്നൊക്കെ ഉള്ളത് അത് അവരവരുടെ കാര്യങ്ങളല്ലേ. പിന്നെന്ന് വെച്ചാൽ ശരിക്കും
പിന്നെ നിങ്ങൾ കാണുന്ന വീഡിയോ പറഞ്ഞാൽ ഒരു ഒരു ദിവസം എടുത്ത വീഡിയോ ആവും രണ്ടോ മൂന്നോ വട്ടം നിങ്ങൾ കാണണ്ടാവുക.
ആ ചിലപ്പോൾ അങ്ങനെ അങ്ങനെ വരുന്നുണ്ട്.
അത് നമ്മൾ അങ്ങനെ ഇടുന്നതാണ്. കാരണം നമ്മൾ ചിലപ്പോൾ യാത്ര ചെയ്യുമ്പോൾ ആ യാത്രയിൽ പകുതി ഒരിതും വേറെ പകുതി വേറൊരു ഇതായിട്ടാണ്.
ആ അങ്ങനെയും വരുന്നത്.
അതുകൊണ്ടാണ്.
ആ അപ്പോൾ നമ്മളൊരു യാത്ര ചെയ്യുമ്പോൾ ചിലപ്പോൾ രണ്ടും മൂന്നും പിന്നെ വീഡിയോസൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്ത് വെക്കും. അപ്പോൾ അത് പിന്നെ നമ്മൾ ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ ഇടുമ്പോൾ നിങ്ങൾ വിചാരിക്കും, അതായത് പിന്നെ ഇന്നലെ ഇട്ട അതേ ഷോളാണല്ലോ ഇന്ന് ഇട്ടതെന്ന്. ശരിക്കും അത് ഒറ്റ ദിവസം തന്നെ ഷൂട്ട് ചെയ്യുന്ന വീഡിയോ രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസമൊക്കെ ആയിട്ട് ഇടുന്നതേ ഉള്ളൂ.
പിന്നെ പറഞ്ഞ നമ്മൾ എന്താ എപ്പോഴും ഞാൻ അങ്ങനെ ഡ്രസ്സും കാര്യങ്ങളും വാങ്ങുന്ന ഒരാളല്ല.
അതുപോലെ ആ
ഷാളും അധികം വാങ്ങാറില്ല.
അപ്പോൾ ഇവർ ചോദിക്കുന്നത് എന്താ അറിയോ, ഈ ഒരേ ഒറ്റ കളർ ഷോൾ തന്നെ നിനക്കുള്ളൂ, മാറ്റാനായില്ലേ, കഴുകാൻ കഴുകിക്കൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
പിന്നെ
ഗേസ് ശരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളിട്ട ഷോളൊക്കെ വേറെ വേറെ കളർ തന്നെയാണ്. കാരണം ഒരുപാട് ആൾക്കാർ അങ്ങനെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, അതായത് പിന്നെന്താ ഈ ഷോള് വേറെ തന്നെയാണല്ലോ, പിന്നെ എന്തിനാ എല്ലാവരും ഇങ്ങനെ പറയണതെന്ന്. ശരിക്കും വേറെ ഷോള് തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കളർ ജസ്റ്റ് ഒരു സിമിലാരിറ്റി ഉണ്ടാവും. അതായത് ചിലത് ബ്രൗണ്, ചിലത് അതിൻ്റെ ഒരു മോഡലായിട്ടുള്ള ഒരു യെല്ലോ, പിന്നെ അതേപോലെ തന്നെ ഒരു ക്രീം കളർ, ഇതൊക്കെയാണുള്ളത്. ശരിക്കും വീഡിയോ എടുത്ത് നമ്മൾ ലൈറ്റിൻ്റെ ഇതുമാതിരി ചിലപ്പോൾ ലൈറ്റുള്ള സ്ഥലത്താണെങ്കിൽ ഒരു ബ്രൗൺ കളർ ഷോള് ചിലപ്പോൾ കുറച്ചുകൂടി ലൈറ്റ് കളറായിട്ട് തോന്നും. അതേ അതിൻ്റെ വേറൊരു കളർ ഷോളായിരിക്കും തലേ ദിവസം ഇട്ടിട്ടുണ്ടാവുക. അപ്പോൾ അത് നോക്കിയപ്പോൾ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരേ മോഡൽ ഷാളാണ് ഇട്ടതെന്ന്. ശരിക്കും വേറെ വേറെ കളറാണ് കേസ്, ചെറുതായിട്ട് സിമിലാരിറ്റിയുള്ള കളറുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഒരു പത്ത്, ഞാൻ പറഞ്ഞ പോലെ ഒരു ഒരാഴ്ച പത്ത് ദിവസം കൊണ്ട് ഡെയിലി കമൻറ്റുകൾ തന്നെ. അപ്പോൾ അതിനുള്ള മറുപടി കൂടിയാണ് ഞാൻ തരുന്നത്. ഇനിയിപ്പോൾ എന്തായാലും എന്താ ഷോള് മാറ്റത്തെന്ന് ചോദിച്ചാലും വരണ്ട, അതിനുള്ള മറുപടിയാണ് ഞാൻ തന്നത്. അപ്പോൾ ഇനി ഏതായാലും കല്യാണ പരിപാടിയിലോട്ട് പോകുമല്ലേ? ആ അപ്പോൾ ഇത് ഞാനും അളിയനും കൂടി ചേർന്നിട്ട് നിക്കാഹിന് പോകുന്നുണ്ട്.
ഉം.
നിക്കാഹ് പള്ളിയിൽ വെച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഫോട്ടോ എടുക്കൽ കാര്യങ്ങളൊന്നും നടക്കൂല. അപ്പോൾ ഞങ്ങൾ ഞാനും പിന്നെ അളിയനും കൂടി നിക്കാഹും കഴിഞ്ഞ് വന്നിട്ട് നേരെ ഇവിടെ വരും. എന്നിട്ട് ഇവരെയും കൊണ്ട് പോകുമല്ലേ, ഇവരെയും കൊണ്ട് അങ്ങോട്ട് പോകും. അപ്പോൾ ഏതായാലും അവിടുത്തെ ബാക്കി വിശേഷങ്ങൾ വിഷ്വൽസൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പോവല്ലേ?
ഉം.
ആ, ഓനാണ് ആ വീഡിയോഗ്രാഫർ, ഓനാണ് ആ പടക്കം പൊട്ടിച്ച്.
ഉം.
അല്ല, അപ്പളും പറഞ്ഞത് മെൽട്ടാവും.
അത് മൊത്തം കേക്കാന്ന് തെർമാക്കോളാണത്. ആ, ഉള്ളില് തെർമാക്കോളാവും, പിന്നെ മുകളിൽ പൊതിഞ്ഞിരിക്കണത്.
ഏ
സുഖം.
അങ്ങനെ നമ്മൾ കല്യാണത്തിൻ്റെ പിന്നെ നിക്കാഹായിരുന്നല്ലേ? കല്യാണമല്ല, നിക്കാഹായിരുന്നു. നിക്കാഹൊക്കെ കൂടിയിട്ട് ദേ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ രാവിലത്തെ ചായ കുടിക്കലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലൊക്കെ കഴിഞ്ഞു. ചക്കര എന്താ കഴിച്ചേ?
എന്ത് കഴിച്ച്? അപ്പം.
അപ്പം കഴിച്ച്. അപ്പവും ബീഫോ?
അപ്പം ബീഫും ചിക്കൻ കറി.
ആ, ചിക്കൻ കറി. അപ്പോൾ കേസ് ഇവിടെ ആ, പത്തിരി, അപ്പം, പിന്നെ നൂൽപുട്ട്, ഇടിയപ്പം, പൊറോട്ട ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ബീഫും ചിക്കനൊക്കെ ഉണ്ടായിരുന്നല്ലേ? ആ, അപ്പോൾ കുറച്ച് ബീഫിൻ്റെ ഗ്രേവിയും ചിക്കൻ്റെ ഗ്രേവിയൊക്കെ വെച്ചിട്ട് എന്തായാലും കഴിച്ചിട്ടുണ്ട്.
ബീഫും ചിക്കനും.
ഒക്കെ റാഹത്തായി. ഇനിയിപ്പോൾ എന്താ പരിപാടി? ഒന്ന് രണ്ട് സ്ഥലങ്ങളിലേക്ക് പോകാനല്ലേ?
ഇനിയിപ്പോ വീട്ടിലോട്ട് പോവുക, എന്നിട്ട് കുറച്ച് സാധനങ്ങൾ ചെയ്യാനുണ്ട്.
ആ, വീട്ടിലോട്ട് പോകണം. എന്നിട്ട് പിന്നെ ആ, കുറച്ച് ജോലികളൊക്കെ ചെയ്യാണ്ടല്ലേ? അപ്പോൾ വീട്ടിലോട്ട് പോയി കുറച്ച് പണികളൊക്കെ ചെയ്യാണ്ട് വരികയാണ്. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ദിവസം ഇവിടുത്തെ കല്യാണമാവില്ലേ ചക്കരെ? നാളെ ഇനിയിപ്പോൾ തലേ ദിവസം, മറ്റന്നാൾ ഇവിടുത്തെ കല്യാണം കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഉം,
അപ്പോൾ ഏതായാലും ഉം,
അതിന്റെ പിറ്റേന്ന് ചെറുക്കൻ്റെ അടുത്ത കല്യാണം.
എവിടുത്തെ
ഇവിടുത്തെ കഴിഞ്ഞ ചെക്കൻ്റെ അടുത്ത കല്യാണം, റിസപ്ഷൻ.
അങ്ങനെ ഉണ്ടല്ലേ? ആ, റിസപ്ഷൻ ഉണ്ടല്ലേ ഇവിടെ? അപ്പോൾ ചെക്കൻ്റെ അവിടുത്തെ കല്യാണം അങ്ങനെയൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ ഉമ്മയും വാപ്പ ഏതായാലും ഏ, നാളെ എത്തും. അവർ അവർ വൈകുന്നേരം ആകുമ്പോൾ നാളെ വരുന്നുണ്ട്. അപ്പോൾ അവരുണ്ടാവും കല്യാണം കൂടാൻ അല്ലേ? അപ്പം ഇൻഷാല്ലാ അവരും പിന്നെ കല്യാണം കൂടാനുണ്ടാവും. അപ്പോൾ ഉമ്മയും വാപ്പയൊക്കെ വൈകുന്നേരം എത്തിയാൽ നമുക്ക് എല്ലാവർക്കും പാടാണ്ട് ഇങ്ങോട്ട് പോരാല്ലേ കല്യാണത്തിന്.
ഓക്കേ,
ഓക്കെ, അപ്പോൾ ഏതായാലും ഇനി വീട്ടിലോട്ട് പോവല്ലേ? ഇനിയിപ്പോൾ വീട്ടിലോട്ട് പോകാം.
വീട്ടിലോട്ട് പോവാം.
ഉമ്മയും സൗഫീത്തായി ആളിനൊക്കെ ഇതാ പുറത്തുണ്ട്. അവിടെ രണ്ട് സൈഡിലൊക്കെ ആയിട്ട് അവരുണ്ട്. അപ്പോൾ ഇതാണ് വീട്. എന്നിട്ട് നല്ല വെളിച്ചമുണ്ട്. ആ, ഇതാണ് ഇവരുടെ വീട്. അപ്പോൾ പന്തലിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ടാണ് നമ്മൾ വർത്താനം പറയണം. അപ്പോൾ അതിന് വീട്ടിലോട്ട് പോവാം
ഓക്കെ.
ഗൈസ്. അങ്ങനെ അതേ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞത് ഞങ്ങൾ പോവാറിറങ്ങുകയാണേ. ചക്കര ഇവിടെ കയറുന്നുണ്ട്, ഉമ്മുണ്ട്, സൗഫിത്തോടെ ചക്കര വരുന്നുണ്ടല്ലേ?
വരുന്നുള്ളൂ.
അങ്ങനെ നമ്മൾ കല്യാണത്തിനൊക്കെ പോയിട്ട് വന്നു. ഫുഡൊക്കെ കഴിച്ചിട്ട് ഇവിടെ എത്തിയിട്ടുണ്ടേ.
ക്ഷീണിച്ചു.
ക്ഷീണിച്ചല്ലേ ചക്കരെ? ആകെ ക്ഷീണിച്ചിട്ടുണ്ട്.
ഉം.
കാരണം നല്ല ചൂടാണ്.
മഴയുണ്ട്, ചൂടുണ്ട്.
ആ, മഴയുണ്ട്. മഴയെന്ന് വെച്ച് കഴിഞ്ഞാലോ ഒരു ഉപയോഗമില്ലാത്തൊരു രീതിക്ക്, അതായത് ചെറുതെങ്കിൽ ചെറുതായിട്ട് പെയ്യുന്നു, അങ്ങനെ തന്നെ പോകുന്നു. കാരണം ഒരു ചൂട് കുറയാനോ കാര്യത്തിനൊന്നും പെയ്യുന്നില്ല. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ്. അത് പഞ്ചായത്ത് അനുസരിച്ചാണ് മഴ അല്ലേ?
അതെ.
ഇവരെ അവിടെ നിന്ന് ആ സ്ഥലത്ത് ആ പുറത്തേക്ക് പോയപ്പോൾ ആകത്ത് മഴയില്ല, ഒന്നുമില്ല, നല്ല വെയിൽ തന്നെയുള്ളൂ. അപ്പോൾ ഓരോ സ്ഥലത്ത് മഴ, ചില സ്ഥലത്ത് ചൂട്, ഇങ്ങനെയൊക്കെ മഴയുള്ളത്. നിയാസേ, കല്യാണം എപ്പടി ഇരുന്നിച്ചടാ?
ம். நல்லா இருந்துச்சு.
நல்லா இருந்துச்சா?
ம்.
நீ என்ன சாப்பிட்டு?
நான் பிரியாணி தான் சாப்பிட்டேன்.
பிரியாணி சாப்பிட்டா?
ம்.
என்ன பிரியாணி? சிக்கனா, மட்டனா, பீஃபா, ஆடா, முயலா?
முயல்.
ആവോ തൊള്ള. മുയലോ?
ம்.
മുയലോടെ ഉണ്ടായിരുന്നില്ലല്ലോടാ, ഞാൻ വെറുതെ ചോദിച്ചല്ലേ.
ஆ
ഞാൻ ചുമ്മാ விளையாட்டுக்கு பேசியதானே முயலுன்னு.
ஆமா
அப்போ நீ அதே சொல்லியா அங்கே இருந்துச்சுன்னு.
ஆமா.
ஆ, அப்போ நீ என்ன என்ன அந்த சிக்கனை சாப்பிட்டு நீ சிக்கன் பிரியாணி சாப்பிட்டு.
சிக்கன் சாப்பிட்டேன். ம்
ம் சரி சரி. அப்போ நீ நாளைக்கு கல்யாணமா மறுநாளைக்கு கல்யாணமா?
ம், நாளைக்கு.
அடுத்து நீ எப்போ போக போகிறேன்? நாளைக்கு போக போறியா? நாளைக்கு என்ன கல்யாணம்?
எனக்கு எங்க தெரியும்?
ആ സാന, നീ എന്താ കഴിച്ചേ? നീ എന്താ കഴിച്ചേ?
எதுவும் சாப்பிடணும்.
என்ன சாப்பாடுன்னு சாப்பிட்டு?
பிரியாணி சாப்பிட்டா.
நீ பிரியாணி சாப்பிட்ட.
அவ்வளோதான் பிரியாணி சாப்பிட்டா.
நீ பிரியாணி சாப்பிட்ட. நீ என்ன சாப்பிட்ட இன்னைக்கு கல்யாணத்துக்கு போயிட்டு?
ம் எங்க கல்யாணத்துக்கு நான் போவே இல்லையே.
இன்னைக்கு நான் நான் கூட நம்ம கூட வந்தில்லை.
ஆஹா.
அதே அப்போ எங்கே சா என்ன சாப்பிட்டுன்னு கேட்குறேன்.
நான் வந்து பரோட்டா காலையில ஒன்று சாப்பிட்டேன்.
ആ, காலையில் ஒரு பரோட்டா, அப்புறம்
மதியம்
மதியம் மதியம் பிரியாணி சாப்பிட்டேன்.
பிரியாணி.
அப்போ அதே രണ്ടാളും ഞാനും ബിരിയാണി தான் சாப்பிட்டேன்.
அப்ப நீ என்ன சாப்பிட்ட?
അപ്പോൾ ദാ ഗെയ്സ് രണ്ടാളും കാലയിல കാലയിൽ ഞാൻ വന്ന് പത്തിരി, ആ പത്തിരി സാപ്പിട്ട്.
காலையில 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 கொத்திரி கொத்திரி
അപ്പോൾ അതേ രണ്ടാളും ബിരിയാണിയൊക്കെ കഴിച്ച് നമ്മുടെ കൂടെ ഉണ്ട്. നമ്മുടെ വീട്ടിലെത്തിയിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. ഏ ഇവിടെ ഇപ്പോൾ ദേ ഇവിടെ ദേ രണ്ടാളും കുട്ടിപ്പട്ടാളങ്ങൾ പിന്നെ എൻ്റെ മേത്താണ്.
அத்தாய் போயிட்டு போட்டு விட்டுருச்சு.
വന്നതിൻ്റെ അന്ന് പോലെ തന്നെ എൻ്റെ മേത്താണ്. കാരണം ഇവർക്കൊരു രസം, നമ്മളും അതിൻ്റെ ഒപ്പം നിന്ന് കൊടുക്കും. ആ അവിടെ ദേ കട്ടൻ ചായ വന്നിട്ടുണ്ട്. ഏയ് ഉനക്ക് ചായ വേണമാടാ?
തട്ടല്ലേ.
കട്ടൻ ചായ കിട്ടിയിട്ടുണ്ട്. മറിച്ചിട്ടെടുത്തിട്ടോ. നിനക്ക് കട്ടൻ ചായ വേണമാ?
എന്നെ കാണ.
കട്ടൻ ചായ കുടിക്കാതാ? അവന്താ കട്ടൻ ചായ കുടിക്കാതെ. ഡേയ് നീ എന്നാ പാൽ ചായ താ കുടിക്കും? അങ്ങനെ ഇവിടെ ദാ പിന്നെ കട്ടൻ ചായൻ്റെ കൂടെ കഴിക്കാൻ ചക്കര കേക്കും ഇതാ കൊണ്ടുവന്നിട്ടുണ്ട്. ചെക്കൻ ഇവിടെ കഴിക്കുന്നുണ്ട്. നീ എന്നോട് ആപ്പിളാ സാപ്പിടുത്?
ம்.
അത് കട്ട് പണി സാപ്പിட വേണ്ടിതാനേ? ഏ കട്ട് പണി സാപ്പിட்றா. അപ്പോൾ ഗൈസ് ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കൊച്ചു വിശേഷങ്ങൾ. അപ്പോൾ ഏതായാലും ഞാനിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.